ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. നമ്മളുടെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളായി. റിസൾട്ടിന് വേണ്ടി എല്ലാവരും കാത്തിരിപ്പാണ്. എന്താണ് റിസൾട്ടിന് സംഭവിച്ചിട്ടുണ്ടാവുക? പല എക്സിറ്റ് പോളുകൾ നമ്മൾ കണ്ടു. അതിനു മുമ്പുള്ള പ്രീ പോൾ പ്രവചനങ്ങളുമൊക്കെ നമ്മൾ കണ്ടു. മിക്ക പ്രവചനങ്ങളും പ്രവചിച്ചിരിക്കുന്നത് യു ഡി എഫിന് കൂടുതൽ സീറ്റുകൾ കിട്ടുമെന്ന് തന്നെയാണ് കേരളത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ. ഇന്ത്യയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും ബി ജെ പി നാനൂറ് ടച്ച് ചെയ്യുമോ ടച്ച് ചെയ്യില്ലേ എന്നുള്ള സംവാദങ്ങളൊക്കെ നടക്കുന്നുമുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, തീർച്ചയായിട്ടും കേരളത്തിൽ ഭൂരിപക്ഷം നേടാൻ പോകുന്നത് യു ഡി എഫ് തന്നെയായിരിക്കും, അതിൽ സംശയമൊന്നുമില്ല. ഒപ്പം തന്നെ നാനൂറ് ബി ജെ പി ടച്ച് ചെയ്യാനുള്ള സാധ്യതകളും കുറവാണ്. കാരണം നോർത്ത് ഏരിയയിൽ കഴിഞ്ഞ തവണ ബി ജെ പിയുടെ സംഹാര താണ്ഡവമായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരൊറ്റ സീറ്റുകൾ പോലും വിട്ടുകൊടുക്കാതെയുള്ള വളരെ ശക്തമായ മുന്നേറ്റം. ഇത്തവണ പല സീറ്റുകളും, അത് രാജസ്ഥാനിലാവട്ടെ ഗുജറാത്തിലാവട്ടെ ഉത്തർപ്രദേശിലാവട്ടെ, അവിടെയൊക്കെ സീറ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായല്ലെങ്കിലും ചെറിയ കുറവുകൾ ബി ജെ പിക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ബി ജെ പി നാനൂറ് ടച്ച് ചെയ്യാനുള്ള സാധ്യത കാണുന്നില്ല. എന്നാൽ യു ഡി എഫ് കേരളത്തിൽ ഭൂരിപക്ഷം നേടുകയും ചെയ്യും. ആക്ച്വലി എന്താണ് ഇപ്പോഴുള്ള ഇലക്ഷനുകളെ അല്ലെങ്കിൽ ഇലക്ഷൻ ഫലങ്ങളെ തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും ആദ്യത്തെ ഘടകം തീർച്ചയായിട്ടും അപ്പോൾ ഉള്ള ഒരു കറൻ്റായിട്ടുള്ള ട്രെൻഡ് തന്നെയാണ്. കൃത്യമായിട്ടുള്ള മാർക്കറ്റിങ്ങിലൂടെ, കൃത്യമായിട്ടുള്ള പ്രചരണത്തിലൂടെ, കൃത്യമായിട്ടുള്ള ഇമേജ് ക്രിയേഷനിലൂടെ ആളുകളുടെ മനസ്സിലേക്ക് ശക്തമായ ഒരു പൊസിഷനിങ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. ബി ജെ പി കഴിഞ്ഞ പത്ത് വർഷമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും ഇത്തരത്തിലുള്ള ഒരു ഇമേജാണ്, ഒരു പൊസിഷനിങ് ആണ്. നരേന്ദ്രമോദി എന്ന ലീഡറുടെ നേതൃത്വത്തിൽ, ലീഡർ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ലീഡർ എന്ന് പറയുമ്പോൾ പലർക്കും മാതൃകയാക്കാൻ തോന്നുന്ന തരത്തിൽ ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ഒരു ഫിഗർ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഒരാൾക്ക് ഇൻസ്പിറേഷൻ ആവാനായിട്ട് നമുക്ക് വേണമെങ്കിൽ പർപ്പസ്ഫുള്ളി കുറേ കാര്യങ്ങൾ കൃത്യമായി ചെയ്തു വെക്കാവുന്നതേ ഉള്ളൂ. കൃത്യമായിട്ടുള്ള ബ്രാൻഡിങ്, കൃത്യമായിട്ടുള്ള രീതിയിലുള്ള പബ്ലിക് റിലേഷൻസ്, കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഇടപെടലുകൾ, കൃത്യമായിട്ടുള്ള മീഡിയ ഇൻ്റർവെൻഷൻ, ഇതൊക്കെ വളരെ പ്രധാനമാണ്. ഇതെല്ലാം വളരെ കൃത്യമായി വളരെ പ്രൊഫഷണലായി ചെയ്തിട്ടുണ്ട് ബി ജെ പി കഴിഞ്ഞ ഈ പത്ത് വർഷം കൊണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ തലമുറയുടെ ഇടയിൽ, പുതിയ തലമുറ ഏറ്റവും കൂടുതൽ കാണുന്നത് നവമാധ്യമങ്ങളാണ്. നവമാധ്യമങ്ങളിൽ ഏറ്റവും അധികം സ്പെൻഡ് ചെയ്തിട്ടുള്ളതും ബി ജെ പി തന്നെയാണ്. കൃത്യമായിട്ടുള്ള പി ആറുകളിലൂടെയും കൃത്യമായിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെയുമൊക്കെ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം യുവാക്കളുടെ ഇടയിലേക്ക് ഇടിച്ചു കയറിയിട്ടുണ്ട്. പല യുവാക്കൾക്കും ഇന്ന് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഏതൊക്കെയാണെന്ന് പോലും അറിവില്ലാത്ത സാഹചര്യം കൂടിയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പുതിയ ടെക്നോളജിക്കൽ ട്രെൻഡുകൾ അഡോപ്റ്റ് ചെയ്യാതെ, കൃത്യമായിട്ടുള്ള ലീഡർഷിപ്പും പൊസിഷനിങ്ങും ഇല്ലാതെ ഇനിയുള്ള കാലത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ട് തന്നെ പുതിയ തലമുറ എങ്ങോട്ട് ചലിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇനിയുള്ള ഇലക്ഷനുകളിൽ ഏറ്റവും പ്രധാനമാകുന്നത്. ഇത്തവണത്തെ ഇലക്ഷനിലും കൃത്യമായി പുതിയ തലമുറയുടെ, പ്രത്യേകിച്ചും മുപ്പത് വയസ്സിന് താഴെയുള്ള ആ കാറ്റഗറിയിലുള്ള ആളുകളുടെ വോട്ടുകൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. പല ഇൻ്റർവ്യൂകളും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, പലർക്കും യാതൊരു ധാരണയും രാഷ്ട്രീയത്തെക്കുറിച്ച് പോലും ഇല്ല എന്നുള്ളതാണ്. ഒരു വലിയ വിഭാഗം അരാഷ്ട്രീയവാദികളായി പോകുന്നുണ്ട്. അപ്പോൾ അരാഷ്ട്രീയവാദം തെറ്റാണോ എന്ന് ചോദിച്ചാൽ അതിനും രണ്ട് ഭാഗങ്ങളുണ്ട്.
വലിയ ഡിബേറ്റ് തന്നെ ആവശ്യമുള്ളൊരു ഭാഗമാണ്. എങ്കിൽ പോലും അരാഷ്ട്രീയത ഒരു വലിയ പ്രശ്നമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം അവർക്ക് ഈ രാജ്യത്തെക്കുറിച്ച് കൺസേൺ ഇല്ല എന്നുള്ളതാണ് സത്യം. അവർ നാടുവിടാൻ ഒരുങ്ങിയിരിക്കുന്നവരാണ്. അവർ ഈ രാഷ്ട്രീയത്തിൽ മനം മടുത്തിരിക്കുന്നു. അപ്പോൾ ഈ രാഷ്ട്രീയക്കാരെല്ലാവരും കൂടി, രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും കൂടിയാണ് ഈ മനം മടുപ്പ് നമ്മളിലും പുതിയ തലമുറയിലും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള കാലങ്ങളിൽ ഏറ്റവും അധികം രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കേണ്ടത് ഈ മനം മടുപ്പിന് ഇടയില്ലാത്ത രീതിയിൽ നല്ല ഹ്യൂമൻ റിസോഴ്സിനെ നമ്മുടെ നാട്ടിൽ തന്നെ പിടിച്ചു നിർത്തുന്ന രീതിയിലേക്ക് രാഷ്ട്രീയം പ്രൊഫഷണലൈസ് ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ വലിയ പ്രശ്നമാകും. ഇത് ബി ജെ പി മാത്രമാണ് ഇപ്പോൾ ഈ പ്രൊഫഷണലൈസേഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഒരു ഇമേജ് കോൺഷ്യസ്നെസ്സിൻ്റെ പേരിലെങ്കിലും കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റുള്ള പാർട്ടികളിലേക്കെങ്കിലും ഈ റീജിയണൽ പാർട്ടീസൊക്കെ ഇത് ശ്രദ്ധിക്കുകയും ഒപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ congress പോലെ രാജ്യവ്യാപകമായിട്ടുള്ള ഒരു പാർട്ടി കൃത്യമായിട്ടുള്ള സിസ്റ്റംസിലൂടെ ഇത് കൊണ്ടുവരികയും ഒക്കെ ചെയ്താലേ ഇനി നിലനിൽപ്പുള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഇലക്ഷനുകളിൽ കൂടുതൽ പ്രൊഫഷണൽ ആവണം, കൂടുതൽ ടെക്നോളജി ഓറിയൻറ്റഡ് ആവണം, കൂടുതൽ ഡിജിറ്റൈസ്ഡ് ആവണം, യുവാക്കളെ ഇൻസ്പയർ ചെയ്യാനായിട്ട് സാധിക്കണം, കൃത്യമായിട്ടുള്ള സ്ട്രക്ചറും സിസ്റ്റവും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നിലനിൽപ്പുള്ളൂ. ഇത്തവണ ഒരുപക്ഷെ ബി ജെ പി നാനൂറ് ടച്ച് ചെയ്യില്ലായിരിക്കാം. എങ്കിൽ പോലും കൃത്യമായി ഒരു ഹോംവർക്ക് ചെയ്തുകൊണ്ട് കൃത്യമായ പ്ലാനോടുകൂടി അടുത്ത അഞ്ച് വർഷം ആരാണോ നീങ്ങുന്നത് അവർക്കായിരിക്കും അടുത്ത അഞ്ച് വർഷം കഴിയുമ്പോഴുള്ള ഭരണം എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഒരു പതിനഞ്ച് വർഷമൊക്കെ ബി ജെ പി ഭരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വളരെ ശക്തമായൊരു ആൻറ്റി ഇൻകംബൻസി ഉണ്ടാകാവുന്നതേ ഉള്ളൂ. പക്ഷേ ആൻറ്റി ഇൻകംബൻസി മുതലാക്കാൻ പറ്റുന്ന, യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അർഹരായ പാർട്ടികൾ അപ്പുറത്തില്ലെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ലാതെ ഇന്ത്യക്കാർ വലയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം വലിയ മാറ്റത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഇക്കോണമി കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ സ്റ്റേബിളായിട്ടുള്ള ഒരു ഗവൺമെൻറ് അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ഒപ്പം തന്നെ കൃത്യമായി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു, നാനൂറ് ബി ജെ പി ടച്ച് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കേരളത്തിൽ യു ഡി എഫിന് അത്യാവശ്യം മൃഗീയമായ ഭൂരിപക്ഷം ലഭിക്കുകയും ചെയ്യും. All the best.